എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ആ, ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും Wayanadvision ചാനലും ചേർന്ന് അവതരിപ്പിക്കുന്ന ആരോഗ്യ ദർശനം എന്ന പ്രോഗ്രാമിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം പെട്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഡയബറ്റിക് ഫൂട്ടാണ്. നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. നിരവധി ആളുകൾക്ക് ഈ അസുഖമുണ്ട്. അതിന് ലൈഫ് ലോങ് മെഡിസിൻ എടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതിന് ആധുനികമായ ഒട്ടനവധി സങ്കേതങ്ങൾ ഇവയെ പ്രതിരോധിക്കാനുണ്ട്. പ്രിവെൻഷൻ എന്ന് പറയുന്ന ആ, ഒരു അവസ്ഥയിലേക്ക് അതിന് സാധ്യതകളുണ്ട്. പക്ഷെ അത് പലപ്പോഴും നമ്മൾ അറിഞ്ഞു പോകുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ അറിവിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് നമ്മുടെ കൂടെ എ, എ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്ക് നമ്മുടെ അറിവിലേക്ക് പറഞ്ഞു തരാനും ചർച്ച ചെയ്യാനും വേണ്ടി ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഫിസിയാട്രിസ്റ്റ് ഡോക്ടർ ബബീഷ് ചാക്കോ സാറാണ്. അദ്ദേഹം head of the department physical medicine and rehabilitation. അപ്പോൾ നമ്മളിതിന് മുൻപ് അദ്ദേഹവുമായിട്ട് ആ, നമ്മളൊരു വിഷ്വൽ ട്രീറ്റ് തന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഡോക്ടറുമായിട്ട് ഒരിക്കൽ നമ്മൾ വളരെ വിശദമായിട്ട് ആ, താങ്കളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുടനീളം നടന്ന് തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കൂടി ആ, വളരെ അനിവാര്യമായൊരു സംഭവമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഡയബറ്റിക്കുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചർച്ചയാണ്. എന്താണ് ശരിക്കും Diabetic foot? അത് പലർക്കും അറിയില്ല. അങ്ങനെ തുടങ്ങാം.
ഷുവർ. ഡയബറ്റീസ് എല്ലാവർക്കും അറിയാമല്ലോ. പ്രമേഹം എന്ന് പറയുന്നത് ആ, നമ്മുടെ ബോഡിയിൽ ഒന്നിയിൽ ഇൻസുലിൻ ലെവൽസ് ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്, അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഇൻസുലിനെ അധികം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് കാരണം നമ്മുടെ ബോഡിയിൽ ബ്ലഡ് ഷുഗർ ലെവൽസ് റൈസ് ചെയ്യും. ആം, ഈ ബ്ലഡ് ഷുഗർ ലെവൽസ് ഒരു അളവിന് മേലെ ആകുമ്പോൾ പല കോംപ്ലിക്കേഷൻസ് ഒരു വ്യക്തിക്ക് വരാം. ആം, നമുക്ക് എല്ലാവർക്കും അറിയാം, ഡയബറ്റീസ് കാരണം കണ്ണ് എഫക്റ്റ് ആവും. ഏ? അതിനാ അതിനാണ് നമ്മൾ പറയുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതി. അതുപോലെ തന്നെ ഡയബറ്റീസ് കാരണം നമ്മുടെ കിഡ്നി എഫക്റ്റ് ആവും, അതിനാണ് ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്നത്. ഡയബറ്റീസ് കാരണം നമ്മുടെ സ്കിന്നിൽ പല ചേഞ്ചസ് വരും, കളർ ചേഞ്ചസ് വരും, അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് കറുപ്പായിട്ട് വരാൻ തുടങ്ങും. ഡയബറ്റീസ് കാരണം നമ്മുടെ ഞരമ്പുകൾ, നെർവ്സ് എഫക്റ്റ് ആവും, അതിനാണ് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അതുപോലൊരു കോംപ്ലിക്കേഷനാണ് Diabetic foot. അപ്പോൾ ഈ Diabetic foot എന്ന് പറയുന്നത് ആ, നമ്മുടെ ഡയബറ്റീസ് കാരണം പല ആൾക്കാർക്കും സെൻസേഷന് കുറവായിരിക്കും, അവർക്ക് മനസ്സിലാകുന്നത് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ നടക്കുമ്പോൾ ഫുട്വെയർ ഒന്നും ഇല്ലാതെ നടക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് തട്ടുകയോ മുട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡയബറ്റിക് ഫുട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും അറിയില്ല. അപ്പോൾ എന്ത് പറ്റും? അതിനകത്ത് ചെറുതായിട്ടൊരു മുറിവ് വരും, അല്ലെങ്കിൽ ആദ്യം വരുന്നതെന്ന് വെച്ചാൽ ഒരു തടിപ്പ് പോലെ, ഒരു കാലസ് പോലൊക്കെ വരും. അതിനുശേഷം ആ കാലസിൻ്റെ അണ്ടറിൽ റിപ്പീറ്റഡ് സ്ട്രെസ്സ്, റിപ്പീറ്റഡ് ഇഞ്ചുറി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു ആ, ഒരു ഇഞ്ചുറി വരും. ആ ഇഞ്ചുറി പിന്നെ പതുക്കെ പതുക്കെ വലുതായി ഇൻഫെക്റ്റഡ് ആകുമ്പോഴത്തേക്ക് അതൊരു Diabetic foot അൾസറായി മാറും.
മാറും.
അപ്പം ഈ
നമ്മുടെ നമ്മുടെ കാലിൻ്റെ അതായത് ഒരു ഭാഗങ്ങളും നമുക്ക് അറിയാൻ പറ്റില്ല. അത് ഒരു ടച്ചിങ്ങോ ഒരു മുറിവ് പറ്റിയാലോ ഒരു വേദന വന്നാലോ അറിയാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുക തുടക്കം.
അതെ അതെ സെൻസേഷൻസ് ആണ് നഷ്ടപ്പെടുന്നത്.
ആ നഷ്ടപ്പെടുന്നത്
അതുകൂടാതെ ഡയബറ്റിക് ഫുട്ടിൽ പ്രിഡോമിനൻ്റ്ലി നമ്മൾ പറയുന്നത് അതൊരു മോട്ടർ ന്യൂറോപ്പത്തിയാണ്. അതിൻ്റെ ആ നെർവ് മോട്ടർ നെർവ്സ് അഫക്റ്റ് ആവും. അത് കാരണം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈവൻ മസിൽസ് പോലും, കാലിൻ്റെ വിരലുകളുടെ മസിൽസ് ഒക്കെ വീക്കാവും. നമ്മുടെ കാലിന് ചെറിയ ഡിഫോർമിറ്റി, ഷേപ്പൊക്കെ മാറും.
മാറും. ആ
ആ ഷേപ്പൊക്കെ മാറി അതിൽ സ്ട്രെസ്സ് വരുമ്പോഴത്തേക്കാണ് ഈ ഡയബറ്റിക് ഫുട്ട് ആകുന്നത്.
ഓക്കെ, നമ്മൾ ഈ ഡയബറ്റിക് ഫുട്ട് എന്ന് പറയുന്നത് സാധാരണ കുറേ കാലങ്ങളായിട്ട് മെഡിസിനാണ് പലരുടെയും ഒരു ആശ്രയം. അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഡയബറ്റിക് ഫുട്ട് എന്ന് പറയുന്ന സമയത്ത് അതൊരു സർജറിയിലേക്ക് മാറുന്ന അവസ്ഥയിലേക്ക് വരും. ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ നമുക്ക് ഈ ഡയബറ്റിക് ഫുട്ടിൻ്റെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളെ കുറിച്ചിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് അവരുടെ അറിവിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ വയനാട്ടിൽ നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിലേക്ക് തന്നെ പലപ്പോഴും ഇതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. എല്ലാവരും ഓൺലി മെഡിസിൻ മാത്രം ആശ്രയിക്കുന്ന ഒരാളുകളാണ്. നമുക്ക് എങ്ങനെ ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും?
ഉറപ്പായിട്ടും ഞാൻ ആ ഡയബറ്റിക് ഫുഡിനെ കുറിച്ച് അതിൻ്റെ ന്യൂവർ മൊഡാലിറ്റീസ് അല്ലെങ്കിൽ ന്യൂവർ ടെക്നോളജീസ് പറയുന്നതിനെക്കുറിച്ച് മുമ്പായിട്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഡയബറ്റിക് റിവേഴ്സലാണ്. പണ്ടൊക്കെ നമ്മൾ പറയും, അതായത് മെഡി ഡയബറ്റീസ് ആയി കഴിഞ്ഞാൽ എപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം.
അതെ,
പക്ഷേ ഇപ്പോൾ പറയുന്നത് പലപ്പോഴും നമ്മുടെ ഫുഡ് ഫുഡ് സ്റ്റൈൽ, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലും ഭക്ഷണ രീതിയൊക്കെ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, അതുകൂടാതെ നമ്മൾ എക്സസൈസസിലൊക്കെ റെഗുലറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കത് റിവേഴ്സ് ചെയ്യാൻ പറ്റും.
ഭക്ഷണ രീതി
മെഡിസിൻസിൻ്റെ ഒന്നും ആവശ്യം വേണ്ടി വരില്ല.
ആവശ്യമില്ലാതെ
അല്ലെങ്കിൽ മെഡിസിൻസ് എടുക്കുന്ന ഒരാളാണെങ്കിൽ മെഡിസിൻ്റെ ഡോസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യം ആ പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിലോട്ടാണ് നോക്കേണ്ടത്. ഈ ഡയബറ്റീസ് വരുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് ഉണ്ട്. അത് ഡയബറ്റീസ് വരുന്നതിൻ്റെ തൊട്ട് മുമ്പ്. അപ്പോൾ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഡോക്ടേഴ്സിന് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും H B A one C level, അതായത് ത്രീ മന്ത്സിൻ്റെ ക്യുമുലേറ്റീവ് ബ്ലഡ് ഷുഗേഴ്സ് നോക്കുന്ന ഒരു ലെവലാണ് H B A one C. Normal പറയുന്നത് less than five point seven ആണ്.
ഓഹോ,
പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള വ്യക്തികൾക്ക് five point seven to six point four ആണ്. അപ്പോൾ ഈ സ്റ്റേജിൽ തന്നെ നമുക്ക് ഇവരെ ട്രെയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും ഫുഡിലും എല്ലാം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവർക്ക് ഡയബറ്റീസ് വരുന്ന സാധ്യത കുറവായിരിക്കും. സോ this is one.
അത് നമ്മൾ ആ ഫസ്റ്റ് ടെസ്റ്റിൽ അങ്ങനെ ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്തായിരിക്കും? അപ്പോൾ ഒരു ഡയബറ്റിക് വരുന്ന ഒരു സ്റ്റേജ്, ഒരു തുടക്കം സ്റ്റേജ് ബേസിക് എങ്ങനെ അറിയാൻ പറ്റും?
പല ആൾക്കാർക്കും ചിലപ്പം സിംറ്റംസ് ഒന്നും കാണില്ല.
ആ
ഇതൊരു ഒരു റെഗുലർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ.
അത് ആ ഓക്കെ ഓക്കെ
പക്ഷെ വേറെ പലരിൽ ചിലർക്ക് ഒത്തിരി അമിതമായ തേഴ്സ്റ്റ് വരും, അതായത് ദാഹം, അധികം കഴിക്കാൻ തോന്നും, അല്ലെങ്കിൽ അധികം കുറേ യൂറിൻ അധികം പോകുന്നതായിട്ട്, പലപ്പോഴും ടയേർഡായിട്ട് ഫീലാകും, ക്ഷീണം വരും.
ആ ദാഹം, ക്ഷീണം കൂടുതലുണ്ടാവും,
പിന്നെ സ്കിന്നിൽ നോക്കുകയാണെങ്കിൽ സ്കിന്നിൽ പല ചേഞ്ചസ് വരും, കറുപ്പായിട്ട്, എസ്പെഷ്യലി എസ്പെഷ്യലി നമ്മുടെ കഴുത്തിൻ്റെ പുറം ഭാഗമായിട്ട് സ്കിൻ ടാഗ്സ്, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആകാനുള്ളൊരു പോസിബിലിറ്റിയാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
പോസിബിലിറ്റിയാണ്. അങ്ങനെയുള്ള ആളുകൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും.
അങ്ങനെ ഉള്ള ആൾക്കാരെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇനിയിപ്പോൾ അഥവാ ഒരാൾക്ക് ഡയബറ്റീസ് ആയെന്ന് വിചാരിക്കുക. ഡയബറ്റീസ് ആയിക്കഴിഞ്ഞാൽ എൽ അവർക്കാർക്കും ഡയബറ്റിക് ഫുഡായിട്ടായിരിക്കില്ല അവർ വരുന്നത്.
അതെ,
അവർ നമ്മുടെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ ലെഗിൻ്റെ ടെസ്റ്റിംഗ് ചെയ്യും.
ഓക്കെ,
അതായത് അവരുടെ സെൻസേഷൻസ് നോക്കും. നമ്മൾ പല ഏരിയാസ്, ഫുട്ടിൻ്റെ താഴ്ഭാഗവും ആങ്കിൾ ഭാഗത്തിലും പലയിടത്തും നമ്മൾ ചെക്ക് ചെയ്യും സെൻസേഷൻസ് എത്രമാത്രം ഉണ്ടെന്ന്. അത് പിന്നെ നമ്മൾ ക്വാണ്ടിഫൈ ചെയ്യും എത്ര സെൻസറി ലോസ് ഉണ്ട്. അതൊന്ന്. രണ്ടാമത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് വൈബ്രേഷൻ സെൻസ് ഒക്കെ ലോസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു എക്വിപ്മെൻ്റ് ഉണ്ട്, ബയോതീസിയോമീറ്റർ എന്ന് പറഞ്ഞൊരു എക്വിപ്മെൻറ്റ് വെച്ച് വൈബ്രേഷൻ നമ്മൾ വാൾസിൽ നമ്മൾ ക്വാണ്ടിഫൈ ചെയ്യും. അപ്പോൾ പല ആൾക്കാർക്കും നമുക്ക് നമുക്കൊരു ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടെങ്കിൽ ഒരു നോർമൽ ആൾ മനസ്സിലാക്കും. പക്ഷേ ഡയബറ്റീസ് ഉള്ള ഒരാൾ ട്വൻറ്റി ഫൈവ് ആയാലും തേർട്ടി ആയാലും ഫോർട്ടി ആയാലും മനസ്സിലാകത്തില്ല.
ആൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല.
അപ്പോൾ അത് നമുക്ക് ക്വാണ്ടിഫൈ ചെയ്യാം. ഓക്കെ, മൂന്നാമത് നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റ് എന്ന് വെച്ചാൽ ആങ്കിൾ ബ്രേക്കിൽ പ്രഷർ ഇൻഡെക്സ്. അതായത് നമ്മുടെ കാഫ് മസിൽസിൻ്റെയും ആമിൻ്റെയും ബ്ലഡ് പ്രഷർ എടുത്തിട്ട് നമ്മളൊന്ന് ഡിവൈഡ് ചെയ്യും. അപ്പം പല ഒരു റേഞ്ചിൽ താഴെയാണെങ്കിൽ അത് സീരിയസ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ടെസ്റ്റുകളാണ് നമ്മൾ ഡയബറ്റിക് ഫുട്ടിന് പ്രധാനമായിട്ട് ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ ഡയബറ്റിക് ഫുട്ടിലേക്ക് വന്ന് യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ പലരും നഷ്ടം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, പലർക്കും അത്ര ഒരു സർജറിയിലൂടെയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണത്?
ഒരാൾ ഡയബറ്റിക് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഒരു ഡയബറ്റിക് ഫുട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ അവർക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഒരു ഫുട്വെയർ ആണ് micro cellular rubber footwear, M C R footwear. അതായത് ഇതാണ് നമ്മുടെ മൈക്രോ സെല്ലുലാർ റബ്ബർ ഫുട്വെയർ.
ഓക്കെ
ഇതിൻ്റെ ഇതിൻ്റെ ഈ ഒരു ഭാഗമാണ് മൈക്രോ സെല്ലുലാർ റബ്ബർ ഉള്ളത്. ഇതിനൊരു പെർട്ടിക്കുലർ ഷോർ വാല്യൂ ഉണ്ട്. അപ്പോൾ പറയപ്പെടുന്നത് വെച്ചാൽ ഇതിൻ്റെ Shore value should be between eight to fifteen, eight to fourteen Shores.
Okay,
ഇതിനേക്കാൾ എയ്റ്റിൽ കുറവോ പതിനാലിൽ കൂടുതലാണെങ്കിൽ അതൊരു അഡിക്വേറ്റ് ഫുട്വെയർ അല്ല. അപ്പോൾ പലപ്പോഴും ആൾക്കാർ പറയും, ആ ഞങ്ങൾ എം സി ആർ ഫുട്വെയർ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ പല ആൾക്കാരും ഈ ഒരു സംഭവം ചെക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മളിവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കയ്യിലൊരു എക്വിപ്മെൻ്റ് ഉണ്ട്, ഡ്യൂറോമീറ്റർ എന്ന് പറയും. അത് വെച്ച് നമ്മൾ ഇതിൻ്റെ ഷോർ വാല്യൂ നോക്കിയിട്ടാണ് ഒരു വ്യക്തിക്ക് ഈ ഡയബറ്റിക് ഫുട്വെയർ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് ഇടുമ്പത്തേക്ക് പല ആൾക്കാർക്കും അങ്ങനെ ഫുട്ട് അൾസർ വരാനുള്ള സാധ്യതകൾ കുറവാണ്.
കുറയും. ഇത് യെസ് യെസ് ഇതിനൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട്. പ്രേക്ഷകർ കാണുമ്പോൾ മനസ്സിലാവും. ഇത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ചപ്പൽസ് പോലെ തന്നെ തോന്നും. പക്ഷെ നമുക്ക് പ്രമേഹ രോഗികൾക്ക് അവർക്ക് കാലിൽ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു വന്ന വിഷയങ്ങൾ, കാലിൽ നമ്മുടെ ടച്ച് അറിയാതിരിക്കുക, നമുക്കൊരു ഒരു സ്പർശനം അറിയാതിരിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ വരികയും അങ്ങനെ നമ്മുടെ ആ ഒരു സെൻസർ അത് നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പ്രമേഹ രോഗികൾ മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ചപ്പൽ, ഇത് ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട്. ഡോക്ടർ അതിനെക്കുറിച്ച് വിശദീകരിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ സാധാ ചപ്പൽ പോലെ തോന്നുമെങ്കിലും യൂസ്ഫുള്ളാണ് അല്ലേ?
അതെ അതെ അതെ
സാധാരണ നമ്മൾ ഒരു ചപ്പൽ യൂസ് ചെയ്യുന്ന അതേ കണ്ടീഷൻ തന്നെയാണ് ഇതിന് വരുന്നത്.
അതെ. പിന്നെ പ്രത്യേകം യു not ചെയ്യേണ്ട ഒരു കാര്യം, പല ആൾക്കാരും ഇത് വെളിയിലിടും, പക്ഷെ വീട്ടിനകത്ത് ഫുട്വെയർ എടുത്തേയില്ല. അപ്പോൾ ഈ വീട്ടിലായിരിക്കും മിക്ക ആൾക്കാർക്കും ഇഞ്ചുറി വരുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും അഡ്വൈസ് ചെയ്യാറുണ്ട്, വെളിയിലും ഇടണം, അതുപോലെ തന്നെ വീട്ടിലും നിർബന്ധമായിട്ട് അവർ ഫുട്വെയർ ഇട്ടിരിക്കണം.
യെസ്, വീട്ടിലിടണം. ഓക്കെ, ഇത് ഇത് ഏത് ടൈം മുതൽ യൂസ് ചെയ്യണം? ഞാൻ ചോദിക്കുന്നത് ഈ ഫുഡ്വെയർ ഈ യൂസ് ചെയ്യുന്നത് ഏതൊരു ടൈം മുതൽ ശരിക്ക് യൂസ് ചെയ്യാം
ഡയബറ്റീസ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതലേ അവർക്കിത് യൂസ് ചെയ്യാം, to prevent a diabetic foot ulcer.
യൂസ് ചെയ്യാം ഇതിന് കൂടെ മെഡിസിനും കൂടി പോകുന്നുണ്ട്,
ആ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഡയ ഷുഗർ ലെവൽസ് കൺട്രോൾ ആയിരിക്കണം. ഷുഗർ ലെവൽ കൺട്രോൾ ആകാതെ ഫുട്വെയർ ഇട്ടിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അതുകൊണ്ട് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനായിട്ട് പലപ്പോഴും ടാബ്ലറ്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഇൻസുലിൻ ആയിരിക്കും. പക്ഷെ അത് വെച്ച് കൺട്രോൾ ആയാലേ നമുക്ക് ഈ ഡയബറ്റിക് ഫുട്ട് അൾസറൊക്കെ ഹീലാവുള്ളൂ.
ഇതൊരു സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണോ കൊടുക്കുന്നത്? ഒരു സ്റ്റേജിൽ ഈ ഫുഡ് വെയർ, ഇപ്പോൾ ഇവിടെ കുറേ ഫുഡ് വെയർസ് കാണാം.
അതെ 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 അതെ.
അപ്പോൾ അത് സ്റ്റേജ് അങ്ങനെയാണോ?
അപ്പോൾ ഡയബറ്റിക് ഫുട്ടിന് തന്നെ പല സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് എന്ന് വെച്ചാൽ just diabetic foot, sensory loss, motor neuropathy. പക്ഷേ ഫീറ്റിലൊന്നും അധികം ചേഞ്ചസ് കാണത്തില്ല. പിന്നെ ചിലർക്ക് ഒരു അൾസർ വന്നു തുടങ്ങും. അപ്പോൾ ചിലപ്പോൾ ആ ഒരു അൾസർ നമ്മുടെ കാലിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലായിരിക്കും അൾസർ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ആൻറ്റീരിയർ ഓർത്തോവെഡ്ജ് ഫുട്വെയർ എന്ന് പറയും.
ആ ആ
അതായത് ഈ ഒരു ഭാഗം നമ്മൾ ഓഫ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ ഇദ്ദേഹം നടക്കുമ്പോൾ മിഡ് മിഡ് ഫുട്ടും ഹൈൻ ഫുട്ടിലുമാണ് നടക്കുന്നത്. ഇവിടം ഓഫ്ലോഡഡാണ്. അപ്പോൾ ഇത് താഴെ ടച്ച് ചെയ്യില്ല. ടച്ച് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് പതുക്കെ അതങ്ങ് ഹീലായിക്കോളും.
ഹീലായിക്കോളും. യെസ്,
നേരെ തിരിച്ച് ചിലർക്ക് മിഡ് ഫുട്ടിലായിരിക്കും, അതായത് കാലിൻ്റെ നടുഭാഗത്തിലായിരിക്കും അൾസർ ഉള്ളത്.
നടുഭാഗത്ത് ആ യെസ്,
അപ്പോൾ അവിടെ നമ്മൾ ഓഫ്ലോഡ് ചെയ്യും. ഇവിടെ നോക്കുവാണെങ്കിൽ ബാക്ക് സൈഡിൽ ടച്ച് ചെയ്യും, ഫ്രണ്ടിൽ ടച്ച് ചെയ്യും, പക്ഷെ സെൻറ്ററിൽ ഇത് നടക്കുമ്പോൾ ടച്ച് ചെയ്യില്ല.
ടച്ച് ചെയ്യില്ല.
അപ്പോൾ അങ്ങനെ this is another offloading measure.
Okay
മൂന്നാമത് ഹൈൻ ഫുട്ട് അൾസർ, അതായത് കാലിൻ്റെ ബാക്ക് സൈഡിലുള്ള അൾസേഴ്സിന് നമുക്ക് പോസ്റ്റീരിയർ ഓർത്തോവെഡ്ജ് ഫുട്വെയർസ് ഇടാം.
okay,
അതായത് ഇവിടെ ഓഫ്ലോഡാണ്, നടക്കുമ്പോൾ ഇവിടെ ആയിരിക്കും അവർ നടക്കുന്നത്.
oh yes, okay okay okay
അതുപോലെ തന്നെ പണ്ടൊക്കെ ആ, ചില ആൾക്കാർ ഈ അമ്പലങ്ങളിലും പള്ളിയിലൊക്കെ പോകുമ്പോൾ അവർ ആസ് എ ഹാബിറ്റ് നമ്മളെപ്പോഴും ഫുട്വെയർ റിമൂവ് ചെയ്യും.
ആ ആ
അപ്പം ആ, നല്ല ചൂടായ സ്ഥലങ്ങളിലൊക്കെ അവർ ഈ നടക്കുമ്പോൾ അവർക്ക് അവിടെയൊക്കെ അൾസർ വരും. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഡിവൈസ് ചെയ്തിരിക്കുന്നത് ടെമ്പിൾ സോക്സ് എന്നാണ് ഇതിന് പറയുന്നത്.
ഓ യെസ്.
ഇതൊരു സോക്സ് ആണ്.
ആ
ആ ഇതിനകത്ത് എം സി ആർ മെറ്റീരിയൽ ഉണ്ട്, താഴെ അതിനൊരു വാക്കിംഗ് സോളും ഉണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ പലരും ഒഫൻഡഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ഫുട്വെയർ ഇട്ട് നടക്കണ്ടല്ലോ, ഇത് സോക്സ് ഇട്ടാണ് പോകുന്നത്.
ആ പോകുന്നത് ഇത് ഇതൊരു സോക്സിനെ പോലെ തോന്നുകയുള്ളൂ. സോക്സ് ഇട്ട് കയറുകയും ചെയ്യാം.
സോക്സിനെ പോലെ രണ്ട് സൈഡ്. അതെ അതെ അതെ.
ആ യെസ്.
അപ്പോൾ ആരും ഒഫൻഡഡ് ആയിരിക്കില്ല.
ഇത് ഇത് ഫ്രീ ആയിട്ട് ഇപ്പോൾ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണോ അതോ മറ്റെന്തെങ്കിലും ഷൂവിന്?
ആ ഇതിൻ്റെ ആ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഷൂ ഇടാം.
യെസ്,
നമുക്ക് ഷൂ റിമൂവ് ചെയ്തിട്ട് സോക്സ് ആയിട്ടും ഇടാം.
ഇത് സോക്സ് ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, യെസ്. ആ
പിന്നെ പല ആൾക്കാർക്കും ഈ നമ്മുടെ ടോസിൻ്റെ ഇടയിലായിരിക്കും അൾസർ ഉള്ളത്. അപ്പോൾ അല്ലെങ്കിൽ വേറെ ചിലർക്ക് രണ്ട് ടോസ് ഇങ്ങനെ ഓവർ ക്രൗഡഡ് ആയി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്.
ആ യെസ് യെസ്.
അങ്ങനെയുള്ളവർക്ക് നമ്മൾ ടോ സെപ്പറേറ്റർ കൊടുക്കും. അതായത് ഇതിൻ്റെ ഇടയിൽ ഇത് വെക്കും. അപ്പോൾ ഈ മുറിഞ്ഞ ഭാഗം അൾസറിന് ഹീൽ ചെയ്യാൻ ഒരു സ്പേസ് ഉണ്ട് ടോ കാലിൻ്റെ അടിയിൽ.
ഓക്കെ.
സോ ഇതാണ് ടോ സെപ്പറേറ്റർ.
ടോസ്.
അതുപോലെ തന്നെ വേറെ ചിലർക്ക് ഒരു ഒരു കണ്ടീഷനുണ്ട് ഡയബറ്റീസിൽ, ഹാലക്സ് വാൽഗസ് എന്ന് പറയും. അതായത് നമ്മുടെ കാലിൻ്റെ വിരലുകൾ ഒരു പൊസിഷൻ മാറി നിൽക്കും.
ആ ആ
അപ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്നതാണ് ബനിയൻ സ്പ്ലിൻറ്റ് എന്ന് പറയും.
ആ
ഇതാണ് ബനിയൻ സ്പ്ലിൻറ്റ്.
ഇത് ഇത് നമ്മുടെ, ഞാൻ ചോദിക്കുന്ന ഒരു സംശയം കൂടി, നോർമൽ ലൈഫിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇതൊക്കെ ഉള്ളത്. ഇപ്പോൾ ഒരു ജോലിക്ക് പോകുന്ന ആൾ,
അല്ല, ഇത് ആ
ഒരു ജോബ് ചെയ്യുന്ന ആൾ, വർക്ക് ചെയ്യുന്ന ആൾ, അവർക്ക് അവരുടെ ജോബിലുടനീളം ഇത് യൂസ് ചെയ്യാം.
ഉറപ്പായിട്ടും അവർക്കിത് യൂസ് ചെയ്യാം.
ആ
ആ, അതായത് ഇപ്പം ഒരു ഡയബറ്റിക് ഫുട്ടുള്ള ഒരാൾ ഹാലക്സ് വാൽഗസ് ഉണ്ടെങ്കിൽ ഇതിട്ട് തന്നെ അവർക്ക് വർക്ക് ചെയ്യാവുന്നതാണ്.
വർക്ക് ചെയ്യാവുന്നതാണ്.
ആം, അതുപോലെ വേറെയാണ് ഇത് മോഡിഫൈഡ് ഇൻസോൾ വിത്ത് സ്കൂപ്പിംഗ്. ഇതിനകത്ത് പ്രഷർ റിലീഫിന് ഇവിടെ നമ്മൾ സ്കൂപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, പി എം ആറിൽ നമുക്ക് കുറേ ടീം മെമ്പേഴ്സ് ഉണ്ട്. അതിനകത്ത് ഒരു ടീം മെമ്പറാണ് പ്രോസ്തെറ്റിസ്റ്റ് ആൻഡ് ഓർത്തോട്ടിസ്റ്റ്. അപ്പോൾ അവരാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇവരത് മോഡിഫൈ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് പേഷ്യൻറ്റിൻ്റെ നീഡ് അനുസരിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ഈ എല്ലാ ഫുട്വേഴ്സും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്?
ആ പല ഇതൊക്കെ ചിലതൊക്കെ റെഡിമെയ്ഡ് ആയിരിക്കും, ചിലത് നമ്മൾ മോഡിഫൈ ചെയ്തുണ്ടാക്കും.
മോഡിഫൈ ചെയ്തുണ്ടാക്കും.
അതുപോലെ തന്നെ വേറെ ചിലർക്ക് ഫുഡ് ഡയബറ്റിക് ഫുട്ടുള്ള ആൾക്കാർക്ക് ഹീൽ പെയിൻ കാണും. അപ്പോൾ ആ സമയം നമുക്ക് ഇതുപോലുള്ള ഹീൽ കുഷൻ, സിലിക്കോൺ ഇൻസോളായ ഹീൽ കുഷൻസ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഫുഡ് ഫുൾ ഫുട്ടിന് വേണ്ടിയാണെങ്കിൽ നമുക്ക് സിലിക്കോൺ ഇൻസോൾ യൂസ് ചെയ്യാം. ഇതൊക്കെ സാധാരണക്കാർ ഡയബറ്റിക് ഫുട്ട് വരണമെന്നൊന്നും ഇല്ല. സാധാരണക്കാർക്ക് പോലും നമ്മുടെ ഫുട്വെയറിനകത്ത് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് it will slip inside ആ footwear and it will protect our foot.
ആ, വേറെ ചിലർക്കെന്ന് വെച്ചാൽ ഈ Diabetic foot വന്ന് നമ്മുടെ ബോൺസും ജോയിൻസിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യും. അതിനാണ് നമ്മൾ ന്യൂറോപ്പത്തിക് ഫീറ്റ് എന്ന് പറയുന്നത്.
എഫക്റ്റ്
അപ്പോൾ അന്നേരമുള്ള ഒരു കണ്ടീഷൻ വരും, ചാർക്കോട്ട്സ് ജോയിൻറ്റ്. ആ ജോയിൻറ്റ് പലപ്പോഴും ആം, ചൂടും വി- ആ, ഒരു വീ വീങ്ങിയൊക്കെ ഇരിക്കും. ആ, പിന്നെ ഇവർക്കാണെങ്കിൽ സെൻസേഷൻസും കാണില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഒരു ഓർത്തോസിസ് ഉണ്ട്, ക്രോ ഓർത്തോസിസ് എന്ന് പറയും, ചാർക്കോട്ട്സ് ഓർത്തോസിസ്. അതുപോലെ തന്നെ ഇതൊരു ന്യൂമാറ്റിക് വാക്കറാണ്, അല്ലെങ്കിൽ എയർ വാക്കർ എന്ന് പറയും. ഇത് ഇതിട്ട് അവർക്ക് നടക്കാൻ പറ്റും. സാധാരണ പോലെ അവർ നടക്കാൻ പാടില്ല. അവരന്നേരം ഇതുപോലത്തെ ഒരു ഫുട്വെയർ ഇട്ടാണ് നടക്കേണ്ടത്.
നടക്കുക. ഇത് ഇതവർക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാം, ഫുൾ ടൈം യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം, ഫുൾ ടൈം യൂസ് ചെയ്യാം.
അ- അ- ഇതിന് മുകളിൽ
ഇതിനകത്ത് എയർ പ്രഷറുണ്ട്, എയർ പോലെ ഇതിനകത്ത് ഫില്ലാവും. അതിങ്ങനെ ഇടയ്ക്ക് നമ്മുടെ കാലിനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കും.
പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഈ ഒരു പുതിയ മെത്തേഡ്സ് ഈ ഇപ്പോൾ സാധാരണ സംഭവിക്കാറുള്ളത് അങ്ങനെ ഒരു Diabetic foot മിക്കവാറും അത് ഓവറായി കഴിഞ്ഞാൽ ചെയ്യുക സർജറിയാണ്. അങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എത്രത്തോളം മാറ്റം ഇതിന് നൽകാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ?
സോ ഒരാൾ ഡയബറ്റീസ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞ പ്രിവെൻറ്റീവ് മെഷേഴ്സ് ചെയ്യാം. അതുപോലെ തന്നെ അൾസർ വന്നു കഴിഞ്ഞാൽ ഉടനെ ഈ മെഷേഴ്സ് ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഒരു ആംപ്യൂട്ടേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ഇതൊരു മെഡിസിൻ പോലെ തന്നെ ലൈഫ് ലോങ് ആണോ ഇത് യൂസ് ചെയ്യേണ്ടത്?
ആ ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഒരു ഹൈൻഡ് ഫുട്ട് അൾസർ ഞാൻ പറഞ്ഞല്ലോ, അതിന് ഇത് യൂസ് ചെയ്യണം. ഹീലായി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ആവശ്യമില്ല. പിന്നെ നോർമലായിട്ടുള്ള M C R footwear മാത്രം മതി.
നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും. Yes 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 ഓക്കെ.
ആ, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു മൊഡാലിറ്റിയാണ് ടോട്ടൽ കോൺടാക്ട് കാസ്റ്റിംഗ് എന്ന് പറയും. അതായത് അൾസർ ഉള്ള ഒരു വ്യക്തി, അതും കാലിൻ്റെ അടിയിൽ അൾസർ ഉള്ള ഒരു വ്യക്തിക്ക് നമ്മൾ ഈ കാസ്റ്റ് ചെയ്യുന്ന പോലെ ഫുള്ളി കവർ ചെയ്ത് കാസ്റ്റ് ചെയ്യും. ഒരു ഒരു മാസം കഴിയുമ്പോൾ അത് ചേഞ്ച് ചെയ്യും. വീണ്ടും അതുപോലെ ഒരു നാലോ അഞ്ചോ തവണ നമ്മളത് ചേഞ്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ അൾസർ ഹീലാകും. അതിനാണ് നമ്മൾ ടോട്ടൽ കോൺടാക്ട് കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരു ന്യൂ മൊഡാലിറ്റീസ് ആണ് Diabetic foot അൾസറിനകത്തുള്ളത്.
ഇപ്പോൾ ഈ ഒരു ഏഹ്, സജ്ജീകരണത്തിലേക്ക് വന്നതിന് ശേഷം എത്രത്തോളം പേഷ്യൻസ് ഇത് യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം?
ആം, ആ, സത്യം പറയുവാണെങ്കിൽ പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. നേരെ തിരിച്ച് നമ്മൾ സി എം സി വെല്ലൂരിലും ചിത്തൂരിലും ഒക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലൊരു അവയർനെസ് കമ്മ്യൂണിറ്റിക്ക് ഉണ്ടായിരുന്നു അബൌട്ട് Diabetic foot. പിന്നെ പല ആൾക്കാർക്കും അത് കട്ട് ചെയ്യാൻ താല്പര്യമില്ല. ആർക്കും ആർക്കും നമ്മുടെ ലിംബ് കട്ട് ചെയ്യാൻ താല്പര്യമില്ല. എല്ലാവർക്കും പ്രിസേർവ് ചെയ്യാനാണ് താല്പര്യമുള്ളത്. ആ ഒരു അവയർനെസ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് മിസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് ആരും തന്നെ യൂസ് ചെയ്യാറില്ല. വളരെ ചുരുക്കം പേര്. ഇപ്പോൾ എൻ്റെ ഒ പി ഡിയിലൊക്കെ maybe one or two people may come on a daily basis to ask about diabetic foot ulcers.
ഇത് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഒരു ഷുഗറുമായിട്ട് വരുന്ന ആൾക്ക് ഇപ്പോൾ ഇവിടെ നമ്മളെ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു ഡയബറ്റിക്കുമായിട്ട് വന്നിട്ട് ആളുണ്ടെങ്കിൽ അവർക്കിത് സജസ്റ്റ് ചെയ്യുന്നുണ്ടോ ഓൾറെഡി?
ഉറപ്പായിട്ടും ഇങ്ങോട്ട് വരുന്ന പി എം ആർ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് റെഫർ ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും നമ്മളിത് കൊടുക്കാറുണ്ട്, സജസ്റ്റ് ചെയ്യാറുണ്ട്, മോഡിഫൈഡ് ഫുട്വെയർസും ചെയ്യാറുണ്ട്.
റിസൾട്ട് എത്രത്തോളം ഇപ്പോൾ?
Very good results, very good. ചെയ്തിട്ടുള്ള ആൾക്കാരിൽ അൾസേഴ്സൊക്കെ നല്ല രീതിയിൽ അത് ഹീൽ ചെയ്യാറുണ്ട്.
നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, കൂടുതൽ വിപുലീകരിച്ച് പറയേണ്ട കാര്യമില്ല. പ്രമേഹം എന്നുള്ളത് സമൂഹത്തിൽ പൊതുവേ എല്ലാവരിലും കാണാവുന്ന കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അതിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത് ചില ആളുകൾ ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കുന്നുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് ഉണ്ടാവുന്നത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ഡയബറ്റിക് ഫുട്ടാണെങ്കിൽ കട്ട് ചെയ്ത് കളയേണ്ടി വരുന്നൊരവസ്ഥ, കാല് മുറിച്ച് കളയേണ്ടി വരുന്നൊരവസ്ഥ, അത്തരം അവസ്ഥകളിലേക്കൊക്കെ വരുമ്പോൾ അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ അത്തരമൊരു അവസ്ഥയിലേക്ക് പോകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പുതിയ മാർഗ്ഗങ്ങൾ ഇപ്പോൾ വരുന്നു. ഇപ്പോൾ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ physical medicine and rehabilitation P M R department വളരെ സ്ട്രോങ് ആണ്. വലിയൊരു ടീം തന്നെയുണ്ട് പി എം ആർ അല്ലേ?
അതെ അതെ, നമ്മളൊരു ടോട്ടൽ ഫിഫ്റ്റി മെമ്പർ ഡിപ്പാർട്ട്മെൻ്റ് ആണ്.
യെസ്. അപ്പോൾ അത്ര വിപുലമായൊരു ഡിപ്പാർട്ട്മെൻറ്റിനെ നമ്മൾ മുമ്പും അദ്ദേഹത്തിൻ്റെ എപ്പിസോഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പി എം ആറിൻ്റെ നമ്മൾ മുൻപ് സംപ്രേഷണം ചെയ്ത എപ്പിസോഡ്സ് ഒന്നുകൂടി അടുത്ത ആഴ്ച നിങ്ങളിലേക്ക് ഞാൻ അത് സംപ്രേഷണം ചെയ്യും. ഞങ്ങൾ Wayanadvision കൂടുതൽ കുറേ കൂടി നിങ്ങൾക്ക് അതിനെ വിപുലമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഡയബറ്റിക് ഫുഡിൻ്റെ പ്രത്യേകതകളെ കുറിച്ചിട്ട് പറഞ്ഞു, അതിന് യൂസ് ചെയ്യാവുന്ന ഫുഡ് വേഴ്സിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഇത് കുറേ കൂടി നിങ്ങളിലേക്ക് അവയർനെസ്സിന് വേണ്ടിയാണ്. ഇനി ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്ക് മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സുമായി ഈ ഒരു പി എം ആർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ലഭ്യമാകും. അപ്പോൾ നമ്മളോടൊപ്പം ഒരു ചുരുങ്ങിയ സമയമാണ്, പക്ഷേ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി നമ്മൾ ഡോക്ടറോടൊപ്പം പി എം ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വീണ്ടും ഒരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മളോടൊപ്പം പങ്കെടുത്ത് doctor Babeesh Chacko, consultant physiatrist, head of the department physical medicine and rehabilitation. ഒരുപാട് സന്തോഷം.
Thank you.
അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു ഡോക്ടറുമായി കാണാം.